2 മാസമായി കോട്ടയം സ്വദേശിയായ ഹംസയെ വളാഞ്ചേരിയിൽ കാണാൻ തുടങ്ങിയിട്ട്. ഇയാൾ കറുത്ത കണ്ണാടി വെച്ച് കണ്ണു കാണാത്തവരെ പോലെയായിരുന്നു നടന്നിരുന്നത്. ശരീരപ്രകൃതമടക്കം അന്ധരെ പോലെയായിരുന്നു. ആളുകളുടെ മുൻപിൽ വന്ന് കൈനീട്ടിയപ്പോഴെല്ലാം ഹംസയ്ക്ക് സഹായവും ലഭിച്ചു. ഇയാളുടെ അവസ്ഥ കണ്ട വളാഞ്ചേരിക്കാർ ബ്ലൈൻഡ് ഹോമിൽ പ്രവേശനം വാങ്ങി നൽകാമെന്ന് പറഞ്ഞപ്പോഴെല്ലാം അത് നിരസിക്കുകയായിരുന്നു. ഇതോടെയാണ് ഹംസയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ ഇയാളെ നിരീക്ഷിക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം ഭിക്ഷയായി ലഭിച്ച പണം ഇയാൾ എണ്ണുന്നതും പുലർച്ചെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് നടന്നു പോകുന്നതുമെല്ലാം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതോടെ ഹംസയെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ആദ്യം തനിക്ക് കണ്ണുകാണാൻ കഴിയില്ലെന്ന് പറഞ്ഞ ഹംസ നാട്ടുകാർ കൂടുതൽ ചോദ്യം ചെയ്തതോടെയാണ് അന്ധനല്ലെന്ന് സമ്മതിക്കുന്നത്. ഇയാളുടെ ബാഗിൽ നിന്നും കണ്ണാടിയും ചീർപ്പും കത്രികയുമെല്ലാം നാട്ടുകാർ കണ്ടെടുത്തു. ഇതോടെ ടീം വളാഞ്ചേരി കൂട്ടായ്മ ഹംസയെ തിരികെ കോട്ടയത്തേക്ക് പറഞ്ഞയച്ചു. ഇനിയും ഇത്തരത്തിൽ തട്ടിപ്പ് തുടർന്നാൽ പോലീസിൽ പരാതി നൽകുമെന്നും പറഞ്ഞാണ് ഹംസയെ പറഞ്ഞയച്ചത്. Zee Malayalam News, Malappuram.